ഇന്നത്തെ നമ്മുടെ താരം സ്വന്തം റെഡ് ലേഡി papaya യാണ്. അതുപോലെ തന്നെ ഗോൾഡൻ papaya, ഗോൾഡൻ papaya യുടെ വിത്ത് മുളപ്പിക്കുന്നത് അല്ലെങ്കിൽ റെഡ് ലേഡി papaya യുടെ വിത്ത് മുളപ്പിക്കുന്നത് മുതൽ അത് കാച്ചു നിൽക്കുന്നത് വരെ നമുക്ക് ഈ ഒരു ഒറ്റ വീഡിയോയിലൂടെ കാണാം. അതെങ്ങനെ കുള്ളൻ papaya ആയിട്ട് വളർത്താം, നിറയെ കായ്പിടുത്തം എങ്ങനെ ഉണ്ടാക്കാം എന്നതൊക്കെ വഴിയെ പരിചയപ്പെടാം. അപ്പോൾ എല്ലാവർക്കും riches jewels and garden വ്ളോഗ്സിൻ്റെ പുത്തൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ആ ഒരു വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മുടെ ചെറിയ ചെറിയ കൃഷി വിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. വീഡിയോ മുഴുവനായി കാണുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നമ്മുടെ പക്കൽ നിന്നും നല്ല original F1 hybrid Taiwan red lady papaya യുടെ വിത്തുകൾക്ക് വേണ്ടിയിട്ട് വീഡിയോ അവസാനം വരെ കണ്ടേക്കണേ.
പിന്നെ
കൃഷി വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്നും ഒരു കായ്ക്കൊല ഒടിഞ്ഞു വീണു. അപ്പോൾ അത് തൂക്കിയിടാണ്. എന്തോ ഭാഗ്യം നന്നായിട്ട് വിളഞ്ഞത് കൊണ്ട് അത് പഴുത്ത് കിട്ടി. അങ്ങനെ കായ്ക്കൊല കൊണ്ട് തൂക്കിയിട്ട ശേഷം നമ്മൾ ആദ്യം ചെയ്തത് നമ്മുടെ പാക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ കാലത്ത് എഴുന്നേറ്റ് നമുക്ക് ഒത്തിരി പാക്കിങ് ചെയ്യാനുണ്ടാവാറുണ്ട്. സാധാരണഗതിയിൽ കാലത്ത് നമ്മൾ പുലർച്ചെ 4 മണിക്ക് എഴുന്നേറ്റിട്ടാണ് പാക്കിങ്ങുകൾ തീർക്കുന്നത്. ഇതൊക്കെ 10 മണിയും വിങ്ക റോസും ആയ അത്തരത്തിലുള്ള ചെടികളാണ് ഈ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അപ്പോൾ അതൊക്കെ
ഇവിടെ നിൽക്കിയിട്ട് നമ്മുടെ വിഷയത്തിലേക്ക് കിടക്കാം. നമ്മുടെ റെഡ് ലേഡി papaya യുടെ കുരു എങ്ങനെ മുളപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതാണ് റെഡ് ലേഡി papaya യുടെ കുരു. നല്ല ഒറിജിനൽ തായ്വാൻ വെറൈറ്റിയാണ്. മിക്ക നഴ്സറികളിലും നമുക്ക് റെഡ് ലേഡി papaya എന്ന് പറഞ്ഞ് തരുന്നത് ഒറിജിനൽ ആവാൻ സാധ്യതയില്ല. ഇതുപോലെ വിത്തുകൾ പാകി മുളപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് original Taiwan variety red lady തന്നെ കിട്ടിയിരിക്കും.
കൃത്യമായി അങ്ങനെ
റെഡ് ലേഡി papaya യുടെ കുരു നടുവാനുള്ള മിക്സാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇത് 1:1:1 എന്ന തോതിൽ മണ്ണും മണലും ചാണകപ്പൊടിയും എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അത്രയും ഉള്ള മണ്ണിലായിരിക്കണം നമ്മൾ കുരു മുളപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരു ചട്ടിയിലാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു മാസം വരെ ഈ ചട്ടിയിൽ ഈ തൈകളിൽ നിന്ന് വളർന്നോളും, നല്ല കരുത്തോടു കൂടിയുള്ള. അങ്ങനെ നമ്മൾ 10 ചട്ടികൾ ഇതുപോലെ നിറച്ച് വെച്ചിട്ടുണ്ട്, മിക്സ് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതിലാണ് വിത്തുകൾ പാകുന്നത്. ഇതാണ് റെഡ് ലേഡി papaya യുടെ ഒറിജിനൽ സീഡ് തായ്വാൻ വെറൈറ്റി. അപ്പോൾ ഇത് ഓരോ ചട്ടിയിൽ ഓരോന്നായിട്ട് നമ്മൾ പാകണം, ആഴ്ന്നു പോകരുത്. ജസ്റ്റ് മേലെ ഒന്ന് ഇടാം ഫസ്റ്റ്. അപ്പോൾ എല്ലാ ചട്ടിയിലും ഓരോരോ വിത്തുകളായിട്ട് അധികം ആഴ്ന്നു പോകാതെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇട്ടേക്കാം. അങ്ങനെ നമ്മൾ ചട്ടികൾ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് എല്ലാത്തിലും ഇട്ടു. അടുത്തത് നമ്മൾ വെച്ചിരിക്കുന്ന കുരു ജസ്റ്റ് നമ്മുടെ വിരൽ ഉപയോഗിച്ചിട്ട് ചെറുതായിട്ടൊന്ന് കണ്ടോ, ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് കുഴിച്ചിട്ട് അത് ഒന്ന് താഴത്തേക്ക് ആക്കി കൊടുക്കുക. അധികം ആഴത്തിലേക്കായി പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. വിത്ത് മുളച്ച് വരാൻ താമസം, ചിലപ്പോൾ ആ വിത്തുകൾ നല്ല ആഴത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് അഴുകി പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ രീതിയിൽ ചെയ്യാം. പിന്നെ നമ്മൾ വെള്ളം തളിച്ചു കൊടുത്തു. വെള്ളം തളിച്ചു കൊടുത്ത ശേഷം ചട്ടികൾ, ആ നട്ട ചട്ടികൾ നമ്മൾ തണലത്തേക്ക്, നല്ല തണൽ കിട്ടുന്ന ഭാഗത്തേക്ക് മാറ്റി വെച്ചു. കഴിയുമെങ്കിൽ ഇത് മൂടി വെക്കുന്നത്. അങ്ങനെ വിത്ത് നട്ട് 4-4 ദിവസം കഴിഞ്ഞതും നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ പോവുകയാണ് ഇതിൻ്റെ വിത്തുകൾ മുള പൊട്ടിയോ എന്നുള്ളത്. അപ്പോൾ ഇതേ കണ്ടോ, മുള പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പതുക്കെ ആക്കുന്നത് നശിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കരുത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മുള പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും അതേപോലെ വെച്ചിരിക്കുകയാണ്.
അങ്ങനെ ഏകദേശം രണ്ടാഴ്ചയ്ക്ക് ശേഷം ഉള്ള ഒരു തൈയുടെ വലിപ്പമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയായിരിക്കും തൈകൾ മുളച്ച് ആ ചട്ടിയിലായതുകൊണ്ട് തന്നെ അത് നിൽക്കുന്നത് കണ്ടോ. അതുപോലെ നമുക്ക് വലിയ പേപ്പർ കപ്പുകളിൽ എടുത്ത് വെക്കാം കേട്ടോ. ഇതേപോലെ പേപ്പർ കപ്പുകളിൽ വേണമെങ്കിൽ പാകി മുളപ്പിക്കാം. അതും കുറച്ച് നാൾ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും. കുഞ്ഞു കുഞ്ഞു ട്രേകളിൽ ചെയ്യരുത് എന്നാണ് ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ ഈ ഒരു ഗ്ലാസ്സിൽ കണ്ടോ, ഈ ഒരു ഗ്ലാസ്സിൽ നമ്മൾ ചകിരിച്ചോറ്
ചാണകപ്പൊടിയും മണ്ണും എടുത്ത് മിക്സാണ് ഈ കാണുന്നത്. അപ്പോൾ അങ്ങനെയും പരീക്ഷിക്കും.
പിന്നീട് ഒരു മാസമായ തൈകൾ വേണം മണ്ണിലേക്ക് നടുന്നതിന് വേണ്ടിയിട്ട്. മണ്ണിലേക്ക് നടുമ്പോൾ ചെടികൾ അധികം ഹൈറ്റ് വെക്കാതിരിക്കാൻ വേണ്ടി, ഓൾറെഡി ഇത് കുള്ളൻ papaya യാണ്, എന്നിരുന്നാലും നമുക്ക് ഒന്നുകൂടി ഹൈറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഐഡിയ ഉണ്ട്. തൈകൾ അല്പം ചെരിച്ച് വെച്ചാൽ മതി. മണ്ണിൽ അല്പം ചെരിച്ച് നട്ടിട്ടുണ്ടെങ്കിൽ ഈ papaya യുടെ ലെങ്ത്ത്, അതായത് papaya ചെടി അത്ര ഹൈറ്റിൽ കയറി പോകില്ല. അപ്പോൾ നമുക്ക് ഏറ്റവും മിനിമം ഹൈറ്റിലേക്ക് ആക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ വിളഞ്ഞ papaya 2 മുതൽ 3 ആഴ്ച വരെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും, ഒരു കേട് വരില്ല.
ആ ഒരു ഒറിജിനൽ റെഡ് ലേഡി papaya യുടെ നിറവും ഭംഗിയും ഒന്ന് നോക്കിയേ. അപ്പോൾ ഇതിൻ്റെ മധുരം എന്ന് പറയുന്നത് അതിശയ മധുരം. അതിങ്ങനെ മൊത്തത്തിൽ മുഴുവനായിട്ട് പഴുത്ത് കിട്ടണം, എന്നാലാണ് ആ മധുരം കിട്ടുള്ളൂ.
റെഡ് ലേഡി papaya പോലെ തന്നെ നമ്മൾ ഗോൾഡൻ papaya യുടെ വിത്തുകൾ നൽകിയിരുന്നു. അവർക്കും ഈ രീതിയിൽ തന്നെ പാകി മുളപ്പിക്കാം. രൂപഭംഗിയിൽ മുൻഗണന നൽകാവുന്ന മഞ്ഞ papaya.
ഗോൾഡൻ
ഗോൾഡൻ papaya യുടെ സീഡ് സ്റ്റോക്ക് ഔട്ടാണ്, പക്ഷേ റെഡ് ലേഡി papaya യുടെ സീഡ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒറിജിനൽ വിത്തിന് വേണ്ടിയിട്ട് വാട്സപ്പ് അയക്കാം. തീർന്നില്ല നമ്മുടെ കൃഷി വിശേഷങ്ങൾ, എത്ര പറഞ്ഞാലും തീരില്ല. അതായത് നമ്മുടെ സുന്ദരിച്ചീരയുടെ വിത്തുകൾ പാകിയിട്ട് അതിൻ്റെ തൈകളായതാണ്. ഇതൊക്കെ ഇനി പറിച്ച് നടണം. അതുപോലെ പാൽച്ചീരയുടെ വിത്തുകളുണ്ട്. പിന്നെ നമ്മുടെ അടുത്തതായിട്ട് നമ്മൾ നട്ട് മാറ്റി നടാനുള്ളത് നമ്മുടെ മയിൽപ്പീലി ചീര, ഇതിൻ്റെ തൈകളാണ്. ഇതൊക്കെ ഇനി മാറ്റി നടണം കേട്ടോ. ഇനി ഇത് വ്ളാത്താങ്കര ചീര, വ്ളാത്താങ്കര ചീര പോലെ തന്നെ പച്ചച്ചീരയും ചുമപ്പ് ചീരയും. അപ്പോൾ ഇതിൻ്റെ വിത്തുകളൊക്കെ നമ്മുടെ പക്കലുണ്ട് കേട്ടോ. ആവശ്യക്കാർക്ക് ചോദിക്കാം. നല്ല മുളയ്ക്കുന്ന നട്ടാൽ മുളയ്ക്കുന്ന നല്ല ഇനം വിത്തുകളാണ്. അതുപോലെ തന്നെ നമ്മൾ സൂര്യകാന്തിയുടെ അപ്ഡേറ്റ് ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ വിത്ത് മുളപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോകളിലായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് സൂര്യകാന്തി മൊട്ടിട്ട് തുടങ്ങി. അപ്പോൾ ഇതിന് ഇടയ്ക്കിടയ്ക്ക് വളം ചേർത്ത് കൊടുക്കുക, കാരണം കുറഞ്ഞ കാലഘട്ടമാണ് അപ്പോൾ ചെടി തൈ നട്ട് 45-ാമത്തെ ദിവസം മൊട്ടിട്ട് തുടങ്ങും.
ഈ ഒരു ചെടിയുടെ ആയുസ്.
പിന്നീട് അത് പൂവാവുന്നത് വരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വളം ചേർത്തിട്ടുണ്ടെങ്കിൽ പൂക്കൾക്ക് നല്ല വലിപ്പം കിട്ടും.
അതുപോലെ
അതുപോലെ തന്നെ വിങ്ക റോസിൻ്റെ 10 രൂപയുടെ സീഡ്ലിങ്സ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് വന്നു കഴിയുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാൻ പലരും നമ്മളോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൂടി ഈ വീഡിയോയിലൂടെ അപ്ഡേറ്റ് ചെയ്യുകയാണ്. വളരെ കുറഞ്ഞ സെറ്റ് എത്തിയിട്ടുള്ളൂ. അപ്പോൾ അത് ആവശ്യക്കാർക്ക് എത്രയും പെട്ടെന്ന് നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം.
അതായത്
ഓർഡറുകൾ വാട്സപ്പ് വഴി മാത്രമാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഫോൺ കോളുകൾ ഒഴിവാക്കണേ, കാരണം നമുക്ക് എടുക്കാൻ സാധിക്കാറില്ല. ഒത്തിരി കോൾസ് വരുമ്പോൾ നമുക്കൊരു പരിധി വിട്ട് ഫോൺസ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് വാട്സപ്പ് ആകുമ്പോൾ നമ്മൾ 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് റിപ്ലൈ തരും. പിന്നെ ഇത് നമ്മുടെ 10 മണി ചെടികളുടെ കളക്ഷൻസ്, അതായത് 10 മണി അടുക്ക് 10 മണികൾ വെക്കാനുള്ള പോർട്ടുലാക്ക 10 മണികൾ വെക്കാനുള്ള മിക്സാണ് ഈ ചട്ടികൾ എടുക്കുന്നത്. ഇത് ഒറ്റ ചട്ടിയിൽ 15 കളർ സെറ്റ് ചെയ്തിട്ട് നമ്മൾ സെയിലിനായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഒറ്റ ചട്ടിയിൽ 15 കളർ
അങ്ങനെ സെറ്റ് ചെയ്യാനുള്ള കട്ടിങ്സാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ ഈ കട്ടിങ്സൊക്കെ വലിപ്പം എത്തിയിട്ട് flowers ചെയ്യുന്ന സമയത്താണ് നിങ്ങൾക്ക് ചട്ടി അടക്കം വേണ്ടവർക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ചെറിയ ചെറിയ കട്ടിങ്സ് ആയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വലിയ കട്ടിങ്സ് ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും നമുക്ക് ധാരാളം പൂക്കൾ കിട്ടുന്ന ഒരു ഐഡിയ ആണ് കേട്ടോ അത്. ചെറിയ ചെറിയ കട്ടിങ്സ് ആക്കിയിട്ട് കുറേ തൈകളാക്കി എടുക്കുക, എന്നാൽ അപ്പോൾ നമുക്ക് കൂടുതൽ പൂക്കൾ. നിങ്ങളുടെ സംശയങ്ങളും മറ്റും നമ്മുടെ വാട്സപ്പ് വഴി ചോദിക്കാവുന്നതാണ്. നമുക്ക് ഒഴിവുള്ള പോലെ നമ്മളെല്ലാ സംശയങ്ങൾക്കും മറുപടി നൽകുന്നതായിരിക്കും. അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വഴുതന തൈകൾ നടുന്ന രീതിയാണ്. വഴുതന തൈകൾ ഇപ്പോൾ കോംബോ ഓഫറായിട്ട് ലഭിക്കും. അതായത് 5 വ്യത്യസ്ത ഇനം വഴുതന തൈകൾ. അപ്പോൾ ആവശ്യക്കാർക്ക് വാട്സപ്പ് അയക്കാം. അത്ര അധികം പേർക്ക് കൊടുക്കാനുള്ള തൈകളൊന്നും ഉണ്ടാവില്ല. ഒരു 100 പേർക്ക്, ആദ്യം ചോദിക്കുന്ന 100 പേർക്ക് നമുക്ക് ഈ തൈകൾ കൊടുക്കാം. 5 തൈകൾ കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വിങ്ക റോസിൻ്റെ തൈകൾ നമ്മൾ ഇത്ര നാളും തണലത്താണ് വെച്ചിരുന്നത്. അത് വെയിലത്തേക്ക് മാറ്റി വെച്ചു. വെയിലത്ത് മാറ്റി വെച്ച് പൂക്കളൊക്കെ നിറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് പൂക്കളുണ്ടാവും. ഈ ഹൈബ്രിഡ് വിങ്ക റോസിൻ്റെ തൈകളിൽ 1-2 ആഴ്ച കൊണ്ട് തന്നെ പൂക്കൾ നിറയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം പച്ചക്കറി വിത്തുകൾക്കും പൂച്ചെടികൾക്കും പൂച്ചെടി വിത്തുകൾക്കുമായിട്ട് വാട്സപ്പ് അയക്കുക. ഫോൺ കോൾ ഒഴിവാക്കുക, വാട്സപ്പിലൂടെ ഓർഡർ ആക്കാൻ ശ്രമിക്കുക. പിന്നെ അടിപൊളി വളം ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത സെക്ഷനിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.